ഗ്രാമീണ ജീവിതത്തിൻ്റെ നൈർമല്യം. അതെ, എ ബി സി മലയാളം ഞങ്ങളുടെ തിരഞ്ഞെടുപ്പ് യാത്രയുമായി ഇന്ന് എത്തി നിൽക്കുന്നത് നെന്മാറയിലാണ്. സർ, നെന്മാറയെക്കുറിച്ച്, അതിൻ്റെ സവിശേഷ സംസ്കാരത്തെക്കുറിച്ച് രണ്ട് വാക്ക്.
ആ അതായത് nenmara എന്നുള്ള വാക്കിൻ്റെ നിഷ്പത്തി നെയ് മാറിയ ഊര് എന്നുള്ളതിൽ നിന്ന്. നെയ് മാറുക എന്ന് പറഞ്ഞാൽ നെയ്ക്കച്ചവടം ധാരാളമായിട്ട് നടന്നിരുന്ന ഒരു സ്ഥലമായിട്ടാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് ചരിത്രം തന്നെയാണ്, പ്രാദേശിക ചരിത്രം തന്നെയാണ്, ഐതിഹ്യമല്ല. അങ്ങനെ ഒരു സ്ഥലമാണ്. തീർച്ചും ഗ്രാമീണമായിട്ടൊരു മേഖലയാണ് ഈ പൊള്ളാച്ചി എന്ന് പറയുന്ന സ്ഥലം. ഇതിനടുത്ത് എനിക്ക് തോന്നുന്നു ഈ പൊള്ളാച്ചി ധാരാളം ഈ എരുമാ പശുക്കളൊക്കെ ഉള്ള സ്ഥലമാണ്. അവിടെ നിന്നുള്ള ഈ ക്രയവിക്രയത്തിലൂടെ വരുന്ന ഈ നാൽക്കാലി മൃഗങ്ങൾ, അതിൽ നിന്ന് എരുമാ പശു ഇവയിൽ നിന്നൊക്കെയുള്ള പാലിൽ നിന്ന് ഉണ്ടാക്കുന്ന സംസ്കരിച്ചെടുക്കുന്ന നെയ്യ് വൻതോതിൽ കച്ചവടം ചെയ്യുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ഇതിൻ്റെ ഒരു ആധ്യാത്മിക പ്രാധാന്യം എന്ന് പറഞ്ഞാൽ അവിടുത്തെ nenmara വെള്ളങ്കി വേല എന്ന് പറയുന്നത് വളരെ പ്രസിദ്ധമാണ്. നമ്മുടെ തൃശ്ശൂർ പൂരം പോലെ ആളുകൾ പുരുഷാരം കൂടുന്ന ഒരു അവിടുത്തെ ആളുകളെ ഒന്ന് കാണണം. എല്ലാ പ്രാവശ്യവും വൻ തോതിലുള്ള പുരുഷാരമാണെന്ന്, ഒരു വലിയ ആൾക്കൂട്ടം ഉണ്ടാകുന്ന ഒരു വേലയാണ്. നമ്മുടെ നാട്ടിലെ വേല പോലെ അല്ല അത്, അമ്പലപ്പുഴ വേല പോലുള്ള വേലയല്ല അത്. ഈ സൈനികരുടെയൊക്കെ അഭ്യാസ പ്രകടനം പോലുള്ള ശരി മെയ്വഴക്കത്തിൻ്റെയാണ്. മറ്റേത് വേല എന്ന് പറഞ്ഞാൽ മേളമാണ്. തൃശ്ശൂർ പൂരത്തിൻ്റെ മേളം പോലുള്ള ഒരു മേളം തന്നെയാണ് നടക്കുന്നത്. പഞ്ചാ പഞ്ചാരി മേളം, പാണ്ഡ്യമേളമല്ല, പഞ്ചാരി മേളമാണ് അങ്ങോട്ടൊക്കെ പ്രധാനം. ആ തരത്തിലുള്ളൊരു മേളമാണ്. ആ മേളത്തിനാണ് അവർ വേല എന്ന് അവിടെ പറയുന്നത്. പിന്നെ വേറെ ഒന്ന്, പൊള്ളാച്ചി ഇതിന് വളരെ അടുത്താണ്. അത് കന്നുകാലികളുടെ വിൽപ്പന ധാരാളമായിട്ട് നടക്കുന്ന സ്ഥലമാണെന്ന് നമുക്കറിയാം. പിന്നെ നെല്ലിയാമ്പതിയിലേക്കുള്ള പ്രവേശന കവാടം കൂടിയാണ് ഈ nenmara എന്ന് പറയുന്നു. അതൊക്കെയാണ് ചിറ്റൂർ താലൂക്കിൽ പെട്ടതാണ് ഇത് എന്നുള്ളതാണ് അതിൻ്റെ ഭൂമിശാസ്ത്രം.
ശരിക്കും പറഞ്ഞാൽ നെല്ലിയാമ്പതി താഴ്വരയുടെ താഴ്ഭാഗത്തുള്ള ചിറ്റൂർ താലൂക്കിലാണ് ഈ പറയുന്ന nenmara നിൽക്കുന്നത്.
ഓ
ഈ nenmara എന്ന് പറയുന്ന മണ്ഡലം രൂപീകരിക്കുന്നത് ഏതാണ്ട് രണ്ടായിരത്തി എട്ടിലാണ്. അന്ന് ഡീലിമിറ്റ്, അതായത് ഈ മണ്ഡല പുനർനിർണയത്തിന് ശേഷം രണ്ടായിരത്തി പതിനൊന്നിലാണ് nenmara മണ്ഡലം നിലവിൽ വരുന്നത്. അതിനു മുമ്പ് അത് കൊല്ലങ്കോട് മണ്ഡലം എന്നാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൻ്റെ കീഴിലാണ് വരുന്നത്.
അതെ,
ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ നെന്മാറയുടെ അതിർത്തി പ്രദേശം കുറേ ഗ്രാമപഞ്ചായത്തുകളുണ്ട്. ഈ ഗ്രാമപഞ്ചായത്തുകൾ എന്ന് പറയുന്നത് ഇപ്പം എലവഞ്ചേരി, കൊടുവായൂർ, കൊല്ലങ്കോട്, മുതലമട, nenmara, ഈ എരി എരുത്യാമ്പതി, പല്ലാവൂർ, ഇതെല്ലാം തന്നെ ഒരു തമിഴ് കൾച്ചറാണ്. അതാണ് നേരത്തെ പറഞ്ഞ ഈ പൊള്ളാച്ചിയുടെ അടുത്ത് കോയമ്പത്തൂരിലേക്കൊക്കെ പോകാൻ എളുപ്പമാണ് ഇവിടുന്ന്.
പൊള്ളാച്ചിയാണ്. അതെ അതെ.
അപ്പോൾ ആ ഒരു തമിഴ് സംസ്കാരം, അവിടെ ചെല്ലുന്ന ആളുകളിൽ ഏറിയ പങ്കും തമിഴാണ് സംസാരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ വിചാരിക്കും ഇത് തമിഴ്നാട്ടിലെത്തിയോ എന്നുള്ളൊരു പ്രതീതിയുണ്ട്. നേരത്തെ പറഞ്ഞ ഈ ഈ nenmara വല്ലങ്ങി വേല, അതായത് മലയാള മാസത്തിൽ മീന മാസത്തിൽ ഇരുപതാം തീയതി നടക്കും എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് മാസം ഒന്ന് ഏപ്രിൽ രണ്ട് മൂന്ന് തീയതികൾ നടക്കും. ഈ ദിവസങ്ങളിൽ കേരളത്തിലെ അല്ല ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ആനച്ചമയങ്ങളുടെ ഒരു പ്രദർശനമാണ് അവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ വലിയ ഈ പറയുന്ന വെടിക്കെട്ട്, അതാണ് വെടിക്കെട്ടിനാണ് ഏറ്റവും വലിയ പ്രാധാന്യം. എന്ന് പറഞ്ഞാൽ വലിയ ഈ പാലക്കാടിൻ്റെ പ്രത്യേകത നമുക്കറിയാലോ, ഈ പിന്നെ വലിയ നെല്ലറ എന്നറിയപ്പെടുന്നത് ഈ നെല്ലറയുള്ള പാടശേഖരങ്ങൾ, ഈ കൊയ്ത്തെല്ലാം കഴിഞ്ഞിട്ട് ഈ പാടശേഖരം, ഈ പാടശേഖരത്താണ് ഈ വെടിക്കെട്ട് നടത്തുന്നത്. അപ്പം nenmara ഗ്രൂപ്പ് അപ്പുറത്തും വല്ലങ്ങി എന്ന് പറയുന്ന രണ്ട് രണ്ട് ഇതായിട്ടാണ് നടത്തുന്നത്, രണ്ട് ദിവസങ്ങളാണ് നടത്തുന്നത്. ആ സമയത്ത് ഇത് നടത്തുന്ന രാത്രി സമയങ്ങളിൽ നമുക്ക് ആ ഭാഗത്തേക്ക് പിന്നെ പ്രവേശനമൊന്നും ഉണ്ടാവില്ല. അത്രയും സുരക്ഷാ സംവിധാനങ്ങളോട് നടത്തുന്ന ഒരു വലിയ ഒരു വേല അവിടുത്തെ സംസ്കാരവുമായിട്ട് പൂർണ്ണമായിട്ട് ഇഴുകിച്ചേരുന്നു. ആ nenmara വല്ലങ്ങി വേല നടത്തുന്നതിനടുത്താണ് പിന്നെ ഈ പറയുന്ന ചിറ്റൂര്, അതുപോലെ തന്നെ ഗോപാലപുരം എന്ന് പറയുന്ന നമ്മുടെ ചെക്ക് പോസ്റ്റ് വരും.
അതെ,
ഇതെല്ലാം ഈ പറയുന്ന പ്രദേശത്താണ്. ഇതിൽ രണ്ടായിരത്തി എട്ടിലാണ് ഈ മണ്ഡലം പുനർനിർണയിച്ചെങ്കിലും പിന്നീട് ഇലക്ഷൻ വരുന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. ആദ്യ തെരഞ്ഞെടുപ്പിൽ വി ചെന്താമരാക്ഷനാണ് സി പി എമ്മിനെ പ്രതിനിധീകരിച്ച് അവിടെ മത്സരിക്കുന്നത്. അന്ന് എതിർ സ്ഥാനാർത്ഥിയായിട്ട് വരുന്ന C N Vijayakrishnan. C N Vijayakrishnan എന്ന് പറഞ്ഞാൽ mvraghavan ന്റെ cmp എന്ന് പറയുന്ന പാർട്ടിയുടെ അസിസ്റ്റന്റ് സെക്രട്ടറിയാണ്.
സി എം പിയുടെ.
അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഈ സി എൻ വിജയകൃഷ്ണൻ ആളുകൾക്ക് മനസ്സിലാവില്ല. M V R cancer centre എന്ന് പറഞ്ഞൊരു ആശുപത്രി ഉണ്ട് കോഴിക്കോട്ട്.
അതെ,
ഈ ക്യാൻസർ സെന്ററിന്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത് സി എൻ വിജയകൃഷ്ണ. ഭയങ്കര സഹകാരിയാണ്. ഈ സഹകരണ മേഖലയിൽ ഒരു എന്താ പറയുന്ന ഒരു വളരെ ഊർജ്ജസ്വലനായ ഒരു വ്യക്തിയാണ്. ഈ M V Raghavan C P M വിട്ടപ്പോൾ അദ്ദേഹത്തോടൊപ്പം സി പി എം വിട്ടുപോയതാണ്. പക്ഷെ അദ്ദേഹത്തിന് ഈ കോപ്പറേറ്റീവ് സെക്ടർ വളരെയധികം നിലപാടുകൾ സ്വീകരിക്കാൻ കഴിഞ്ഞു. ലാഡർ എന്ന് പറഞ്ഞ കോപ്പറേറ്റീവ് മേഖലയിൽ ഈ ഫ്ലാറ്റുകൾ നിർമ്മിക്കുന്ന ഒരു ഒരു കമ്പനിയുണ്ട്, അതിൻ്റെ ഈ തലപ്പത്തിയാളാണ് ഇദ്ദേഹമാണ് ഈ സി എൻ വിജയകൃഷ്ണൻ. കോഴിക്കോട്ട് കോപ്പറേറ്റീവ് ബാങ്കിനെയൊക്കെ വളർച്ചയുടെ ഒരു വലിയ പദവിയിലേക്ക് എത്തിയതും ഈ സി എൻ വിജയകൃഷ്ണനിലൂടെയാണ്. സി എൻ വിജയകൃഷ്ണൻ മത്സരിച്ച സി എം ബിയിൽ നിന്ന് രണ്ടായിരത്തി പതിനാറായപ്പോഴേക്കും ഈ സീറ്റ് കോൺഗ്രസ് തിരിച്ചു പിടിക്കുന്നു. അപ്പോൾ അവിടെ മത്സരിക്കാനായിട്ട് സി പി എം രംഗത്തിറക്കുന്ന വി ബാബുവിനെയാണ്. എതിർ സ്ഥാനാർത്ഥിയായിട്ട് എ വി ഗോപിനാഥ് വരുന്നു. എ വി ഗോപിനാഥ് എന്ന് പറയുന്നത് പാലക്കാട് ആ K Babu
ആ കെ ബാബു അല്ലേ? K Babu
K Babu K Babu
K ബാബുവിന് എതിർ സ്ഥാനാർത്ഥിയായിരുന്ന എ വി ഗോപിനാഥ്. അന്ന് പാലക്കാട് ഡി സി സി പ്രസിഡന്റൊക്കെ ഇരുന്ന ആളാണ് എ വി ഗോപിനാഥ്. പിന്നീട് സി പി എമ്മിലേക്ക് ചാടി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വലിയ വിവാദമൊക്കെ ഉണ്ടായ വ്യക്തിയാണ്.
പാർട്ടി പാർട്ടി വിട്ടു പാർട്ടി വിട്ടു.
പക്ഷേ വലിയ മത്സരമൊക്കെ നടന്നു. പക്ഷേ ഈ വിജയം അന്നും ഈ കെ ബാബുവിനൊപ്പം നിന്നു. അന്ന് ഏഴായിരത്തി നാനൂറ്റി എട്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് രണ്ടായിരത്തി പതിനാറിൽ ജയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഈ പറയുന്ന സി എൻ വിജയകൃഷ്ണനുമായിട്ട് കെ ബാബു തന്നെ വീണ്ടും മത്സരിക്കുന്നു. പക്ഷേ ഭൂരിപക്ഷം എന്ന് പറയുന്നത് അപ്പോഴേക്ക് ഇരുപത്തെണ്ണായിരത്തി എഴുന്നൂറ്റി നാലായി. എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലും രണ്ടായിരത്തി ഒന്നിലോ മറ്റോ ഏതാണ്ട് രണ്ട് തവണ മാത്രമാണ് ഏതാണ്ട് സി പി എമ്മിൽ നിന്ന് ഈ സീറ്റ് അകന്നു പോയത്. കാരണം കൊല്ലംകോട് മണ്ഡലമായിരുന്ന സമയത്ത്. ബാക്കിയുള്ള സമയത്ത് സി പി എമ്മിന്റെ ഉറച്ച കോട്ടയെന്ന് വേണമെങ്കിൽ ഈ മണ്ഡലത്തെ വിശേഷിപ്പിക്കാം. അപ്പോൾ തമിഴ് സംസ്കാരവുമായിട്ട് ഇഴുകിച്ചേർന്ന ഒരു മണ്ഡലം എന്നുള്ളതാണ് nenmara. അവിടുത്തെ സംസാര ഭാഷ പോലും തമിഴാണ്. കൂടുതൽ ആളുകളും ഈ കൃഷിയെ ഉപജീവനമാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇനി ചിറ്റൂരിലേക്ക് എന്നാൽ നമുക്കറിയാലോ, ചിറ്റൂരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ തെങ്ങുകൾ ധാരാളം കൃഷി ചെയ്യുന്ന ഒരു വലിയ ഒരു മേഖല. അപ്പൊ കാർഷിക മേഖലയെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന nenmaraയ്ക്ക് സി പി എമ്മിന് വലിയൊരു മേധാവിത്വമുണ്ട്. ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായതുകൊണ്ട് തന്നെ ആ ലോക്സഭാ മണ്ഡലത്തിന്റെ വിജയമൊക്കെ ഇതിനകത്ത് ഘടകമായി ഇനി വരുത്തി വരുന്നൂടെ?
ഉറപ്പായും. അതിനകത്ത് ഒരു കാര്യം കൂടി നമുക്ക് പോയി
ഒരു എൻ എസ് എസ് കോളേജും ഉണ്ട് അവിടെ കേട്ടോ.
ആ അതെ അതെ, ഇതിനകത്ത് നമുക്ക് ഒരു കാര്യം കൂടി പറഞ്ഞ് ഇത്, അതായത് നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് ഒൻപത് പൂജ്യമായിരുന്നു രണ്ടായിരത്തി പതിനാറിലെ വോട്ടിംഗ് പെർസെൻറ്റേജ്.
ഉം ഉം അതെ അതെ അതെ
അത് അതിലാണ് ഏഴായിരത്തി നാനൂറ്റി എട്ട് ഭൂരിപക്ഷം വരുന്നത്. പിന്നീട് അത് എഴുപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ടുകൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹത്തിന് ലഭിക്കുന്നു കെ ബാബുവിന്.
ആ
അൻപത്തിരണ്ട് പോയിൻറ്റ് എട്ട് ഒൻപത് ആയി. അവിടെയാണ് ഭൂരിപക്ഷം ഇരുപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി നാലായി മാറിയത്.
അതെ.
അവിടെ എ വി ഗോപനാഥ് സെക്കൻഡ് വരുന്നു, അൻപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി എട്ട്.
ഉം ഉം
ഇരുപത്തി മൂവായിരത്തിൽ പരം വോട്ടുകളന്ന് ബി ജെ പി അവിടെ നേടിയിരുന്നു.
ആ ആ എൻ ശിവരാജൻ ബി ജെ പിയുടെ സംസ്ഥാന സമിതി അംഗവും തുടർച്ചയായിട്ട് അവിടുത്തെ നഗരസഭാ അംഗമൊക്കെ ആയിട്ട് തിരഞ്ഞെടുക്കുന്നു.
എൻ ശിവരാജൻ ശിവരാ എൻ ശിവരാജനാണ് ആ ആണ് എൻ ശിവരാജൻ അവിടെ മത്സരിച്ചത്. ആണ് ആണ് അപ്പോൾ അദ്ദേഹമാണ് അവിടെ മത്സരിച്ചത്. അദ്ദേഹം ഇരുപത്തി മൂവായിരത്തി വോട്ട് വോട്ടുകൾ നേടി. ഇനി അത് പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലേക്ക് വരുമ്പോൾ ഭൂരിപക്ഷം ഇരുപത്തെണ്ണായിരത്തി ചിലവ് നമ്മൾ നേരത്തെ പറഞ്ഞു. ബി ജെ പിയുടെ കേസ് ബി ഡി ജെ എസ് ആയിരുന്നു പിന്നെ മത്സരിച്ചത്.
അതെ.
അപ്പോൾ അതിൻ്റേതായ ഒരു വോട്ട് കൂടെ കുറഞ്ഞിട്ടുമുണ്ട്. പതിനാറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് വോട്ടുകളാണ് പിന്നെ ബി ഡി ജെ എസിന് അന്ന് ലഭിച്ചത്. ഇനി നമുക്ക് nenmara ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ nenmara ലോക്സഭാ മണ്ഡലത്തിൽ പത്തൊൻപതിൽ എത്ര വോട്ട് കിട്ടി, ഇരുപത്തിനാല് എത്ര വോട്ട് കിട്ടിയെന്ന് നോക്കാം.
ഉം
ഓർക്കുകയാണെങ്കിൽ അത് ഒന്ന് പി കെ ബിജു, രമ്യ ഹരിദാസ്, പിന്നെയാണ് നമ്മുടെ രാധാകൃഷ്ണൻ, ഇങ്ങനെ മൂന്ന് പേരാണ് അവിടെ നിന്നുണ്ടായിരുന്നത്.
ആ
അവിടെ രണ്ടായിരത്തി പത്തൊൻപതിൽ അൻപത്തിനാല് പോയിൻറ്റ് ഒൻപത് ശതമാനമാണ് യു ഡി എഫിന് ലഭിച്ച വോട്ട് വിഹിതം. വോട്ട് എന്ന് പറയുന്നത് എൺപത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത്. എൽ ഡി എഫിന് മുപ്പത്തി നാല് പോയിൻറ്റ് എട്ട്, അൻപത്തിരണ്ടായിരത്തി മുന്നൂറ്റി പതിനെട്ട് വോട്ടുകളും. nda എക്ക് എയ്റ്റ് പോയിൻറ്റ് ടു പെർസെൻറ്റേജാണ് കിട്ടിയത്, പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ടുകൾ. ഇത് രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് വരുമ്പോൾ ഈ അൻപത്തിനാല് പോയിൻറ്റ് ഒൻപത് എന്ന് പറയുന്നത് നാൽപ്പത് പോയിൻറ്റ് ഒന്നായി യു ഡി എഫിന് പിന്നെ മാറാൻ കഴിഞ്ഞു. എൽ ഡി എഫിന് അൻപത്തി അയ്യായിരത്തി നാനൂറ്റി അൻപത്തി ഒന്ന് വോട്ടുകൾ, മുപ്പത്തൊമ്പത് പോയിൻറ്റ് ഒന്നായി. അവിടെയും എൽ ഡി എഫിന് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. nda എക്ക് ഇരുപത്തി ആറായിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് വോട്ടുകൾ, അതായത് പത്തൊൻപത് ശതമാനം. ഓർക്കേണ്ടത് എയ്റ്റ് പോയിൻറ്റ് ടൂവിൽ നിന്നാണ് nda പത്തൊമ്പതിലേക്ക് വന്നത്. നേരിയ വർധന എല്ലാവർക്കും ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ അത് യു ഡി എഫിനാണത് ഒരു കുറഞ്ഞ കുറവ് വന്നു, അൻപത്തിനാല് എന്നുള്ളത് നാൽപ്പത് പോയി. nda എക്കും എൽ ഡി എഫിനും ലേശം വർധനവ് വന്നിട്ടുണ്ട്. ഇതാണ് ആലത്തൂർ പിന്നെ ലോക്സഭാ സീറ്റിൽ nenmara യ്ക്കുള്ളിൽ ലഭിച്ച വോട്ടിംഗ് പെർസെൻറ്റേജ്. ഇനി
ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഈ പറയുന്ന nenmara എന്ന് പറയുന്നത് സി പി എമ്മിന്റെ ഉറച്ച കോട്ടയായതുകൊണ്ട് കെ ബാബു രണ്ട് തവണ മത്സരിച്ചു. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും മൂന്നാമതൊരു ടീമിന് അദ്ദേഹത്തിന് ചിലപ്പോൾ മത്സരിക്കാൻ അവസരം കൊടുക്കുമെന്ന് അറിയത്തില്ല. എന്തായാലും സി പി എമ്മിന്റെ ഉറച്ച കോട്ടയായതുകൊണ്ട് തന്നെ ആര് നിന്നാലും ജയിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്.
അതെ,
മാത്രമല്ല വിജയസാധ്യതയുള്ള നേതാക്കളെയാണ് രംഗത്തിറങ്ങുന്നത്. ഇപ്പം സി എം പിക്കുള്ള ഒരു സാധ്യതയൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. ഒരു പക്ഷേ സി എം പിയിൽ നിന്ന് കോൺഗ്രസ് സ്ഥാനം ഇത് ഏറ്റെടുക്കാനുള്ള സാധ്യതയും തള്ളിക്കളഞ്ഞുകൂടാ.
ഏറ്റെടുക്കാനുള്ള സാധ്യത.
എന്തായാലും നമുക്ക് നോക്കേണ്ടി വരില്ലേ അതുകൂടെ.
നോക്കേണ്ടി വരും, തീർച്ചയായിട്ടും നോക്കേണ്ടി വരും.